Kothamangalam പൂവത്തൂർ - ചക്കുംചിറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് S D P I Poovathur branch പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് ടാറിംഗ് പൂർത്തിയാക്കിയ നെല്ലിക്കുഴി പഞ്ചായത്തിനു കീഴിലുള്ള ഈ റോഡ് പിന്നീട് ടാറിങ്ങോ അറ്റകുറ്റപ്പണിയോ നടത്താത്തതുമൂലം കാൽനടക്കാർക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണെന്ന് എസ് ഡി പി ഐ മണ്ഡലം committee treasurer Saleem Rashidi, branch president Aliyar Manimalakunnel എന്നിവർ ആരോപിച്ചു. പൂവത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പൂവത്തൂർ ജുമാ മസ്ജിദ്, പൂവത്തൂർ നൂറുൽ ഹുദ മദ്രസ, ചെറുവട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കല്ലിൽ സ്കൂൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന പാതയാണ് ഇത്. ഈ റോഡിലൂടെ സർവീസ് നടത്തിയിരുന്ന രണ്ട് ബസ്സുകളിൽ ഒന്ന് സർവീസ് നിർത്തി. ഇരുപത്, ഇരുപത്തിയൊന്ന് വാർഡുകളിലെ പഞ്ചായത്ത് മെമ്പർമാർ റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞ ഭാവം പോലും കാണിക്കുന്നില്ല. ഇടതുപക്ഷത്തിന്റെ വികസന മുരടിപ്പ് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് രണ്ട് വാർഡുകളിലെയും താമസക്കാരെ അണിനിരത്തി എസ് ഡി പി ഐ പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് പ്രതിഷേധ പരിപാടിയുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. നേതാക്കൾ വിശദമാക്കി. സുബൈർ ചുത്രങ്ങച്ചാലി, സുബൈർ ചെട്ടുകുടി, റിയാസ് ചെട്ടുകുടി, സെയ്തു പാറപ്പാട്ട് എന്നിവർ പങ്കെടുത്തു. K L M updates, Kothamangalam.